നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, ഓസ്ട്രേലിയയെ തീർത്തിരിക്കുന്നു. ഒരു വമ്പൻ സ്കോർ അവരടിച്ചപ്പോൾ നമ്മുടെ കുട്ടികൾ വീട് പോകുമെന്ന് കരുതി. പക്ഷേ ജമീമ റോഡ്രിഗസിന്റെ കിടിലൻ ഇന്നിങ്സ്, ഇന്ത്യ ഇതാ ചരിത്രം കുറിച്ചുകൊണ്ട് വിമൻസ് വേൾഡ് കപ്പിന്റെ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. പുരുഷ വിഭാഗത്തിലാണെങ്കിലും വനിതാ വിഭാഗത്തിലാണെങ്കിലും ഒരു വേൾഡ് കപ്പിന്റെ നോക്കൗട്ട് മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെ വമ്പൻ റൺസ് ചേസ് ചെയ്ത് കയറുന്നത് ഇത് റെക്കോർഡാണ്. ഓസ്ട്രേലിയ അടിച്ച 338, അത് 5 വിക്കറ്റ് നഷ്ടത്തിൽ 9 പന്തുകൾ ശേഷിക്കെ നമ്മുടെ കുട്ടികൾ മറികടന്നു. തീർച്ചയായിട്ടും ജമീമക്ക് കൈയടിക്കണം. 127 റൺസാണ് അവർ പുറത്താകാതെ അടിച്ചുകൂട്ടിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ 338 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. അവർക്ക് വേണ്ടി ഓപ്പണർ ലെച്ച്ഫീൽഡിന്റെ കിടിലൻ ഇന്നിങ്സ് ഉണ്ടായിരുന്നു. 93 പന്തുകളിൽ നിന്നാണ് 119 റൺസ് അവരടിച്ചത്. അതേസമയം സഹ ഓപ്പണറും ക്യാപ്റ്റനുമൊക്കെയായ അലീസ ഹെയ്ലി 5 റൺസുമായിട്ട് മടങ്ങിയിരുന്നു. എലിസ് പെറി 77 റൺസ് അടിച്ചപ്പോൾ ബെത്ത് മൂണി 24 റൺസാണ് അടിച്ചത്. പിന്നെ അവർക്ക് വേണ്ടി 63 റൺസിൻ്റെ കിടിലനൊരു ഇന്നിങ്സ് ഗാർഡനർ കളിച്ചു. അവർ 45 പന്തുകളിൽ നിന്നാണ് ആ ഒരു സ്കോർ അടിച്ചത്. എന്തായാലും അങ്ങനെ വമ്പൻ സ്കോർ 49.5 ഓവറുകളിൽ 338 റൺസിന് അവർ ഓൾ ഔട്ട് ആവുകയായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യക്ക് വേണ്ടി Shifali വർമ്മയും Smriti Mantana യും ചേർന്നുകൊണ്ടാണ് ഓപ്പണിംഗ് നടത്തിയത്. പക്ഷേ Shifali തുടക്കത്തിൽ തന്നെ ഔട്ടായി. സെമി ഫൈനലിലേക്കാണ് അവർ സ്ക്വാഡിലേക്ക് വന്നത്, അത് നമുക്കറിയാമല്ലോ. ഏതായാലും അവർ 5 പന്തുകൾ നേരിട്ട് 10 റൺസുമായിട്ട് മടങ്ങി. Smriti Mantana ആവട്ടെ 24 പന്തുകളിൽ 24 റൺസുമായിട്ട് മടങ്ങി. ജമീമയുടെ കിടിലൻ ഇന്നിങ്സ്, കൂട്ടിന് ക്യാപ്റ്റൻ Harmanpreet Kaur ഉം 88 പന്തിൽ നിന്ന് 10 ഫോറും 2 സിക്സും അടക്കം 89 റൺസ് അടിച്ച് ഹർമൻപ്രീത് മടങ്ങി. പിന്നീട് ദീപ്തി ശർമ്മക്കൊപ്പം ജമീമ മുന്നോട്ട്. ദീപ്തി ശർമ്മ 17 പന്തിൽ നിന്ന് 24 റൺസ് അടിച്ച് മടങ്ങി. റിച്ച ഘോഷും ജമീമയും ചേർന്ന് വിജയത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് തോന്നിയ ഘട്ടത്തിലാണ് സതർലൻഡിന്റെ ഒരു പന്ത്, അതൊരു സ്ലോ ബോൾ, ഒരു ബാക്ക് ഓഫ് the hand ബോളായിരുന്നു, അത് അടിക്കാനുള്ള ശ്രമത്തിൽ റിച്ച ഘോഷ് മടങ്ങുന്നത്. 16 പന്തിൽ 26 റൺസാണ് അവരടിച്ചത്. ഒടുവിൽ അമൻജോത് കൗറിനെ കൂട്ടുപിടിച്ചുകൊണ്ട് Jemima Rodríguez ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. ജമീമ 134 പന്തിൽ നിന്ന് 14 ഫോറുകളുടെ സഹായത്തോടെ 127 റൺസ് അടിച്ച് പുറത്താ നിന്നപ്പോൾ അമൻജോത് കൗർ 8 പന്തിൽ നിന്ന് 2 ഫോറുകളുടെ സഹായത്തോടെ 15 റൺസ് അടിച്ച് പുറത്താ നിന്നു. അങ്ങനെ ഇന്ത്യ ഇതാ ചരിത്രം കുറിച്ചുകൊണ്ട് വേൾഡ് കപ്പിന്റെ ഫൈനലിലേക്ക് കുതിച്ചിരിക്കുകയാണ്. ഫൈനലിലെ എതിരാളികൾ സൗത്ത് ആഫ്രിക്കയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.